ക്രൈസ്തവ മാനേജ്മെന്റിന് കീഴിലുള്ള ഓട്ടോണമസ് കോളേജായ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ തങ്ങൾക്ക് നിസ്കരിക്കാൻ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തണമെന്ന ഒരു വിഭാഗം മുസ്ലിം വിദ്യാർത്ഥികളുടെ ആവശ്യം ആസൂത്രിതമെന്ന് സംശയം. ഒരു വിഭാഗം മുസ്ലിം വിദ്യാർത്ഥികൾ നടത്തിയ പ്രക്ഷോഭത്തെ ഒറ്റപ്പെട്ട സംഭവമായിട്ടല്ല സംസ്ഥാനത്തെ ക്രൈസ്തവ മാനേജ്മെന്റുകൾ കാണുന്നത്. സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കെതിരെ സമീപകാലങ്ങളിൽ ആസൂത്രിതമായ മതവർഗീയ അധിനിവേശ ശ്രമങ്ങൾ നടത്തുന്നു എന്നും അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് നിർമ്മല കോളേജിലേതെന്നും Syro Malabar Public Affairs Commission കുറ്റപ്പെടുത്തുന്നു. മൂവാറ്റുപുഴയിലേതുപോലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം ശക്തമായി ചെറുക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ നിസ്കാരം നടത്തുന്നതിന് മുറി വിട്ടുതരണം എന്ന ആവശ്യത്തിന് നിയമപരമായോ ധാർമ്മികമായോ യാതൊരു സാധുതയുമില്ലെന്നാണ് Syro Malabar Public Affairs Commission പറയുന്നത്. ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്താണ് ഇതിൻ്റെ അധ്യക്ഷൻ. കേരളത്തിലെ രണ്ടു പ്രബല വിദ്യാർത്ഥി സംഘടനകളുടെ യൂണിറ്റുകൾ ഇതിന് പിന്തുണ നൽകി എന്നാണ് അസോസിയേഷൻ ആരോപിക്കുന്നത്. എന്നാൽ അവർ ആരോപിക്കുന്നത് പോലെ തങ്ങൾ ഇതിനെ പിന്തുണച്ചിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ള MSF വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പിന്നിൽ ആരാണ്? നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ PFI രഹസ്യമായി വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അതോ പല മതമേധാവികളും അതിനു പിന്നിലുണ്ടോ? കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ വഷളാക്കുന്നതാണ് ഞങ്ങൾ മാത്രം ശരിയെന്ന ഈ കാഴ്ചപ്പാട്. അതിനു പകരം മുസ്ലിം മാനേജ്മെൻറ്റ് കോളേജുകളിലും മറ്റ് മതവിഭാഗക്കാർക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രത്യേകം പ്രത്യേകം ഹാളുകൾ നൽകട്ടെ. അതോടൊപ്പം മതവിശ്വാസം ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ആശയം പ്രചരിപ്പിക്കാനും ഒത്തുചേരാനും ഒരു ഹാൾ കൂടി അനുവദിക്കട്ടെ. അല്ലാതെ ഇക്കാര്യത്തിൽ വോട്ടിൽ കണ്ണുവെച്ചുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് സ്ഥിതിഗതികൾ വഷളാക്കുകയുള്ളൂ. ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക പരിഗണന എന്ന് പറയുന്ന സർക്കാർ അങ്ങനെയാണെങ്കിൽ ന്യൂനപക്ഷങ്ങളിലെ ഏറ്റവും ചെറിയ ന്യൂനപക്ഷത്തിനാണ് പരിഗണന നൽകേണ്ടത്. പക്ഷേ ഇവിടെ വോട്ടിൻ്റെ എണ്ണം കണക്കാക്കി ഏറ്റവും വലിയ ന്യൂനപക്ഷത്തിനാണ് കൂടുതൽ പരിഗണന നൽകുന്നത്. ഒരു ക്രിസ്ത്യൻ അനുകൂല സംഘടന പുറത്തുവിട്ട ഒരു വീഡിയോയും ഞങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. ഇത് പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്ന ഒരു മുസ്ലിം സംഘടനാ നേതാവിൻ്റെ പ്രസംഗമാണ്. ഈ പ്രസംഗം കേട്ടാൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഉണ്ടായ ബഹളത്തിന് പിന്നിൽ ആസൂത്രിതമായ ശ്രമം ഉണ്ടോ എന്ന് സംശയിച്ചു പോകും.
കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തു കഴിഞ്ഞ് 3 പെൺകുട്ടികൾ എഴുന്നേറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ 3 പേരൊരു കലാലയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 3 പേരും പഠിക്കുന്ന ഞങ്ങളുടെ കലാലയത്തിൽ നിസ്കരിക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ളുഹറും അസറും ഞങ്ങൾ നിസ്കരിക്കല്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് ഇശാക്ക് നിസ്കരിക്കും. ളുഹറും അസറും കലാലയമുള്ള അന്ന് ഞങ്ങൾ നിസ്കരിക്കാറില്ല. അപ്പൊ ഞാൻ അവരോട് കുറച്ച് സംസാരത്തിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ 3 പേരും 3 ക്ലാസ്സിലാണല്ലോ. നിങ്ങൾ നാളെ ളുഹറിന് ശേഷം ഭക്ഷണം കഴിച്ച് എല്ലാവരും സ്വാഭാവികമായി ഉച്ചക്കിങ്ങനെ നാട്ടുവർത്തമാനങ്ങളോ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ ഒന്നുണ്ടാക്കുക, വീട്ടിൽ നിന്ന് ചെറിയൊരു ഷാൾ കൊണ്ടുവരിക. 3 പേരും അവനവന്റെ ക്ലാസ്സിൽ നിന്ന് ശാന്തമായി സമാധാനപരമായി ആരും വിളിക്കാതെ ഒന്നും പറയാതെ ഏറ്റവും ക്ലാസിന്റെ ബാക്കിൽ കിബിലക്ക് നേരെയായിട്ട് നിസ്കരിക്കുക. 2-3 ദിവസം കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾ 3 പേരും ഒന്നിച്ച് ജമാഅത്തായി നിസ്കരിക്കുക. ബാക്കി അള്ളാഹു നോക്കും. സോളെ, ആ 3 കുട്ടികൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞു പോന്നു. അവർ കലാലയത്തിലേക്ക് എത്തി. പിറ്റേ ദിവസം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അവർ ചെയ്തു.
രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അവർ ഒന്നിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. ആ ഒന്നിച്ച് നിസ്കാരം തുടങ്ങിയതോടുകൂടി ക്ലാസ്സിലുള്ള വ്യത്യസ്തങ്ങളായ കുട്ടികൾ വീട്ടിൽ നിന്ന് ഷാള് കൊണ്ടുവരാൻ തുടങ്ങി. അവർ നിസ്കാരം തുടങ്ങി. ക്ലാസിന്റെ പകുതി നിസ്കാരമായി. ഒരു ക്ലാസിന്റെ മുക്കാൽ ഭാഗവും ബെഞ്ചും ഡെസ്കും മാറ്റുന്ന ളുഹറിന്റെ സമയത്ത് നിസ്കാരമായി. അവസാനം PTA കൂടി അധ്യാപകരും എല്ലാവരും കൂടി തീരുമാനിച്ച് ഞങ്ങളുടെ മക്കൾക്ക് നിസ്കരിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞു. ഇന്ന് ആ കലാലയത്തിൽ 150 പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള പള്ളി കയറ്റി. 3 പെൺകുട്ടികൾ അള്ളാഹുവിന്റെ കൂടെ. ഞങ്ങളാരും ഈ കലാലയത്തിൽ ആരും ഒപ്പല്ലെങ്കിലും ഞങ്ങൾ 3 പേരും ദീനിന്റെ മാർഗത്തിൽ നിൽക്കുന്നു പ്രഖ്യാപിച്ചപ്പം അള്ള കൊടുത്ത സമ്മാനാണ്. ആ സമ്മാനത്തിന് നേതൃത്വം നൽകേണ്ടവരാ ഹൈസക്കിൽ വന്ന കുട്ടികൾ. നിങ്ങൾ അതിന്റെ മാതൃകയുള്ള ആൾക്കാരാണ്.